കൂട്ടം കൂടി ഡിസ്കസ് ചെയ്യുക, ആ ഒരു വെറുപ്പിനെ ഒരു ക്രൂരമായിട്ടുള്ള വെറുപ്പാക്കി മാറ്റുക. ഷഹബാസ് എന്ന 15-കാരൻ കൊല്ലപ്പെട്ടത് ഇങ്ങനൊരു കാരണത്താലാണെന്ന് ഞാൻ പറയും. ഇപ്പോൾ എനിക്കൊരു വ്യക്തിയോട് വെറുപ്പുണ്ടെങ്കിൽ ഞാനത് എൻ്റെ സുഹൃത്ത് വലയങ്ങളിൽ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കണ്ണിലൂടെയായിരിക്കും, ആ വെറുപ്പിൻ്റെ കണ്ണിലൂടെയായിരിക്കും എൻ്റെ സുഹൃത്തുക്കൾ ആ വ്യക്തിയെ കാണുക. ഒരു പക്ഷേ ഞാൻ വെറുക്കുന്നതിനേക്കാളും 10 ഇരട്ടി കൂടുതൽ അവർ അവനെ വെറുക്കും. ഈ സംഭവം ഷഹബാസിനെയോ അല്ലെങ്കിൽ ഷഹബാസിൻ്റെ മറ്റേതെങ്കിലും സുഹൃത്തിനോടോ മറ്റേ ഗ്യാങ്ങിലുള്ള ഏതെങ്കിലും ഒരു കുട്ടിക്ക് അഭിപ്രായ വ്യത്യാസം വന്നിട്ടുണ്ടാവും. അത് പിന്നീട് ആ മറ്റ് ഗ്യാങ്ങിലുള്ള കുട്ടികൾ വാട്സപ്പിലൂടെ ചർച്ച ചെയ്തിട്ട് ഈ വാട്സപ്പിൽ മെയിൻ ആവലുണ്ടല്ലോ, ആ മെയിനായതാണ് കൂട്ടമായി പ്ലാൻ ചെയ്ത് തല്ലുക, അവസാനം അതൊരു കൊലയിലെത്തി. പരീക്ഷയ്ക്ക് കോപ്പി അടിച്ച് കഴിഞ്ഞാൽ അത് പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ പരീക്ഷ എഴുതാൻ പറ്റില്ല. പക്ഷേ ഒരു കൊലപാതകം നടത്തി കഴിഞ്ഞാൽ പരീക്ഷ എഴുതാൻ പറ്റും എന്നുള്ളൊരു നിയമം കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ അത്ഭുതം തോന്നിപ്പോയി. പണ്ടത്തെ 15-കാർ ചെയ്ത കുറ്റകൃത്യം പോലെയല്ല ഇപ്പോഴുള്ള 15-കാർ. പണ്ടുള്ള 15 വയസ്സുകാരൻ്റെ ചിന്താഗതിയല്ല ഇപ്പോഴുള്ള 15 വയസ്സുകാരൻ്റെ ചിന്താഗതി. 14 വയസ്സിലെ കുട്ടികൾ പല കൊലപാതകങ്ങളും ചെയ്യുന്നതായിട്ട് നമ്മൾ ഇടയ്ക്കിടെ ഇപ്പം കേൾക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ നെഗറ്റീവ് ന്യൂസുകളല്ല. ഈ കുട്ടികൾ വളർന്നു വന്നത് വലിയ വലിയ കുറ്റങ്ങൾ ചെയ്ത് ജയിലിൽ നിന്ന് തടിച്ചു കൊഴുത്ത ഒരുപാട് ആൾക്കാരുടെ വീഡിയോസും ഫോട്ടോസൊക്കെ കണ്ടിട്ടാണ്. മാതൃകാപരമായിട്ടുള്ള ശിക്ഷ കൊടുത്ത് തുടങ്ങണം. 10ാം ക്ലാസ് പരീക്ഷ എഴുതേണ്ട ഒരു വിദ്യാർത്ഥിയെ തലക്കടിച്ച് കൊന്ന ഒരു കൂട്ടം കുട്ടികൾക്ക് അതേ 10ാം ക്ലാസ് പരീക്ഷ എഴുതാൻ പ്രത്യേക സെൻറ്റർ, നല്ല ഭക്ഷണം, ബിരിയാണിയും ഊണുമൊക്കെ കൊടുത്ത് അതിനുള്ള സൗകര്യം ഒരുക്കി കൊടുത്തു എന്ന് കേട്ടപ്പോൾ 100% സാക്ഷരതയുള്ള കേരളത്തിൽ വളർന്നു വന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഞാൻ പറയട്ടെ, ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തതും വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് ഞാനിത് കണക്കാക്കുന്നത്. എന്നെപ്പോലെ പതിനായിരങ്ങൾ.